അനാഥരുടെ സ്നേഹ സംരക്ഷകനായിരുന്ന ഫാദർ എബ്രഹാം കൈപ്പൻപ്ലാക്കലിന്റെ 10-ാം ചരമവാർഷികാചരണം നടന്നു. പാലാ ചെത്തിമറ്റം ദേവദാൻ സെന്ററിൽ സാന്ത്വന ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അനാഥർക്കും നിരാലംബർക്കും സ്നേഹ സംരക്ഷണം നൽകി ഒരു നൂറ്റാണ്ടുകാലം ആത്മീയ പ്രഭ ചൊരിഞ്ഞ എബ്രഹാം കൈപ്പൻപ്ലാക്കൽ അച്ഛന്റെ 10-ാം ചരമവാർഷികാചരണമാണ് ഞായറാഴ്ച നടന്നത്. സ്നേഹഗിരി മിഷനറി കോൺഗ്രിഗേഷന്റെയും ദൈവദാൻ സന്യാസിനി സമൂഹത്തിന്റെയും സ്ഥാപകനായ കൈപ്പൻപ്ലാക്കൽ അച്ഛൻ 100-ലധികം അനാഥ സംരക്ഷണ കേന്ദ്രങ്ങളാണ് സ്ഥാപിച്ചത്. അനാഥ ബാല്യങ്ങളെ സംരക്ഷിക്കുന്നതിനായി ബോയ്സ് ടൗണും ഗേൾസ് ടൗണും നിർമ്മല ഭവനും വികലാംഗരടക്കമുള്ള നിരാലംബരായ സ്ത്രീകളെ സംരക്ഷിക്കാൻ സ്നേഹസദനങ്ങളും ആശാഭവനങ്ങളും വൃദ്ധജന സംരക്ഷണ കേന്ദ്രങ്ങളും ദൈവദാൻ സെന്ററുകളുമെല്ലാം ഇന്നും ആയിരങ്ങളെ കാരുണ്യത്തോടെ സംരക്ഷിച്ച കൈപ്പൻപ്ലാക്കൽ അച്ഛന്റെ ജീവിതയാത്രയുടെ സ്നേഹ സന്ദേശം നൽകുകയാണ്. 1914 ഏപ്രിൽ 16-ന് കൊഴുവനാലിൽ ജനിച്ച് 2014 മെയ് 4-ന് ദിവംഗതനായ കൈപ്പൻപ്ലാക്കൽ അച്ഛൻ ലാലം പള്ളി വികാരിയായി സേവനമനുഷ്ഠിക്കുന്നതിനിടയിലാണ് അനാഥ സംരക്ഷണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നെത്തുന്നത്. കൈപ്പൻപ്ലാക്കൽ അച്ഛൻ അന്ത്യനാളുകളിൽ വിശ്രമ ജീവിതം നയിച്ച പാലാ ചെത്തിമറ്റ ദൈവദാൻ സെന്ററിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് വെളിച്ചം വീശുന്ന വസ്തുക്കളും ചിത്രങ്ങളും പുസ്തകങ്ങളുമടക്കം സംരക്ഷിച്ച് സൂക്ഷിക്കുകയാണ് സ്നേഹഗിരി സന്യാസിനി സമൂഹം. ഫാദർ എബ്രഹാം കൈപ്പൻപ്ലാക്കൽ സാന്ത്വന ഫൗണ്ടേഷൻ അച്ഛന്റെ സ്നേഹസ്മരണകൾ നിലനിർത്തുന്നതിനായുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നു. 10-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സാന്ത്വനം ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ പാലാ ചെത്തിമറ്റം ദേവദാൻ സെന്ററിൽ നടന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. അഗതികളെയും ആലംബഹീനരെയും സംരക്ഷിക്കുകയും അവർക്ക് പ്രകാശഗോപുരമാവുകയും ചെയ്ത പുണ്യപുരോഹിതനാണ് ഫാദർ എബ്രഹാം കൈപ്പൻപ്ലാക്കൽ എന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
അറിഞ്ഞവരും അനുഭവിച്ചവരും ഭാവിയിൽ കേട്ടറിയുന്നവരുടെയും മുമ്പിൽ തീർച്ചയായിട്ടും ഇത് വലിയ അനുഭവ സമ്പത്തിന്റെ ഉദാത്തമായ മാതൃകയായി കാരുണ്യത്തിന്റെ യഥാർത്ഥ വാത്സല്യം മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് അച്ഛനെ കൃത്യതയോടുകൂടി കാണാൻ കഴിയും. അഗതികളെയും ആലംബഹീനരെയും അത്ര കണ്ട് പ്രോത്സാഹിപ്പിക്കുകയും അവരെ പ്രോജ്വലമാക്കുകയും ചെയ്ത ഒരു പ്രകാശ ഗോപുരമായിരുന്നു അച്ഛൻ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഇവിടെ മാണിച്ചൻ സൂചിപ്പിച്ചു, മാണിച്ചന്റെ ചെറുപ്പകാലം മുതലുള്ള അച്ഛനുമായിട്ടുള്ള ബന്ധവും ആ സാഹചര്യവും അതൊക്കെ അനുഭവവേദ്യമായിട്ടുള്ളൊരു സമൂഹമാണ് പാലായുടെ സമൂഹം. ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ പാവങ്ങളെ സഹായിക്കുന്നവരുണ്ടാവും, അശരണർക്ക് ആശ്വാസം നൽകുന്നവരുണ്ടാവും. അതിനൊക്കെ പല വേദികളും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അശരണർക്ക് ആശ്വാസം എന്ന വാക്ക് പറയുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മനസ്സിലെ മാണിസാറിൻ്റെ ഓർമ്മ വരും.
ഞങ്ങളോട് എംഎൽഎമാരായി തെരഞ്ഞെടുക്കപ്പെട്ട് ചെല്ലുമ്പോഴും നിയമസഭയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമ്പോഴും അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്ത് സമീപിക്കുമ്പോഴും പറയുന്നൊരു വാക്കായിരുന്നു, അശരണർക്ക് ആശ്വാസം നൽകുന്നതായിരിക്കണം നിങ്ങളുടെ ഓരോ പ്രവർത്തനവും. തീർച്ചയായിട്ടും കൈപ്ലാക്കച്ചന്റെ ഈ അനുസ്മരണ സമ്മേളനത്തിൽ എന്ന് പറയുമ്പോൾ കാരുണ്യത്തിന്റെ ഒരു പ്രതീകമായി അച്ഛനെടുത്ത നിലപാട് നമുക്ക് പലപ്പോഴും പലരെ സഹായിക്കാനായിട്ട് സാധിക്കും. അതൊരു കൈത്താങ്ങായി നമ്മുടെ ജീവിതത്തോടൊപ്പം ചേർന്ന് നമ്മൾ അതിനെ മുന്നോട്ട് നയിക്കുക.
അനുസ്മരണ സമ്മേളനത്തിൽ മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു.
വളരെ ഒരു ആത്മബന്ധം ഉണ്ടായിരുന്ന രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു. എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ, എനിക്ക് ഞാൻ 5 വയസ്സ് മുതൽ അമ്മ കയ്യിൽ പിടിച്ച് നിത്യസഹായ മാതാവിന്റെ നൊവേനയ്ക്ക് കൊണ്ടുപോയിരുന്നു. അന്ന് അച്ഛനായിരുന്നു അവിടുത്തെ വികാരി അച്ഛൻ. പിന്നീട് ബോയ്സ് ടൗൺ തുടങ്ങുന്നതിനെ കുറിച്ചുള്ള ആലോചന, അച്ഛൻ ആദ്യം തുടങ്ങിയത് ബോയ്സ് ടൗണാണ്. ബോയ്സ് ടൗൺ തുടങ്ങുന്നതിനെ കുറിച്ചുള്ള ആലോചന വീട്ടിൽ നടക്കുന്നു. അതിനുശേഷം അച്ഛൻ മിക്കവാറും ഇവിടെ പല ചർച്ചകൾക്കുമായി എന്റെ പിതാവുമായി ബന്ധപ്പെട്ട് വരുമായിരുന്നു. ബോയ്സ് ടൗൺ ആരംഭിച്ചു. ഇന്ന് സമൂഹത്തിൽ ഒരുപക്ഷെ ക്രിമിനൽസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയി പോകാമായിരുന്ന നിരവധിയായ കുട്ടികൾ ഈ നാട്ടിൽ ബാങ്ക് മാനേജർ മുതൽ കോളേജ് ലെക്ചറർമാർ വരെ ബോയ്സ് ടൗണിൽ പഠിച്ച കുട്ടികളായിട്ടുണ്ട്.
ഫാദർ ജോസഫ് തടത്തിൽ, മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ, സാന്ത്വന foundation president doctor Sebastian Nariveli, doctor Aneesh Cyriac Kollappallil, sister Minto, sister Carmel Jio തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫാദർ എബ്രഹാം കൈപ്പൻപ്ലാക്കൽ അവാർഡുകൾ മന്ത്രി വിതരണം ചെയ്തു. കൈപ്പൻപ്ലാക്കൽ അച്ഛൻ തുടക്കമിട്ട 110 അഗതി ഭവനങ്ങളിൽ ഏറ്റവും മികച്ച സ്നേഹഗിരി സ്ഥാപനത്തിനുള്ള 25,000 രൂപയുടെ വി വി മൈക്കിൾ തോട്ടുങ്കൽ അവാർഡ് മണിയംകുളം രക്ഷാഭവനും മികച്ച ദൈവദാസ സ്ഥാപനത്തിനുള്ള 25,000 രൂപയുടെ ജോസഫ് നരിവേലി അവാർഡ് വടക്കഞ്ചേരി ദൈവദാൻ സെന്ററിനും മന്ത്രി സമ്മാനിച്ചു. Starvision News, Pala.